കടുത്ത ചൂടിലും ഉഷ്ണതരംഗത്തിലും ദില്ലിയിലും നോയിഡയിലും ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചത് പതിനഞ്ച് പേരെന്ന് റിപ്പോർട്ട്. ഉഷ്ണതരംഗം മൂലം നാൽപ്പതിലധികം പേർ ചികിത്സ തേടിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഉഷ്ണതരംഗം ബാധിച്ചവരിൽ ഭൂരിഭാഗവും തൊഴിലാളികളും റിക്ഷാക്കാരുമാണ്. ദില്ലിയിൽ അനുഭവപ്പെടുന്നത് പന്ത്രണ്ട് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന താപനിലയാണ്. വേനൽ കടുത്തതോടെ ദില്ലിയുടെ പല ഭാഗങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്. മണിക്കൂറുകളോളം ടാങ്കർ ലോറികൾക്കായി കാത്തിരുന്ന് വെള്ളം ശേഖരിച്ചിട്ടും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പ്രദേശവാസികൾക്ക് വെള്ളം തികയാത്ത അവസ്ഥയാണ്. ദാഹമകറ്റാൻ പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മുകൾ വറ്റി വരണ്ട നിലയിലാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.